കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോട് ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപത് അതിൻ്റെ നാൽപ്പത്തി രണ്ടാമത് വാക്യം. ഞാൻ നിന്റെ വചനത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് എന്നെ നിന്ദിക്കുന്നവനോട് ഉത്തരം പറയുവാൻ ഞാൻ പ്രാപ്തനാകും. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വളരെ അനുഗ്രഹീതമായൊരു ചിന്ത ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ആശ്രയിച്ച് ശരണപ്പെടുകയാണ്. ശ്രദ്ധിച്ചേ, നമ്മളെ നിന്ദിക്കുന്നവരുടെ മുൻപിൽ നമുക്ക് എങ്ങനെ പ്രാപ്തനായിട്ട് നിൽക്കുവാൻ തക്കവണ്ണം കഴിയും? അതാണ് ഇവിടെ പറയുന്നത്. എന്താണ് അതിന് കാരണം, എങ്ങനെ കഴിയുമെന്നുള്ളതിന് മറുപടി സങ്കീർത്തനക്കാരൻ പറയുന്നത്, നിന്റെ വചനത്തിൽ ഞാൻ ആശ്രയിക്കുന്നത് കൊണ്ട്, സ്തോത്രം, എന്നെ നിന്ദിക്കുന്നവരുടെ മുൻപിൽ, സ്തോത്രം, ഞാൻ എന്ത് ചെയ്യും, അവരോട് ഉത്തരം പറയുവാൻ ഞാൻ പ്രാപ്തനായിട്ട് മാറും. നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം ദൈവത്തിൻ്റെ വചനമാണ്. വചനമെന്ന് പറയുമ്പോൾ നമുക്കറിയാം ദൈവനിശ്വാസീയമായ വചനമാണ്. അൻപത്തി അഞ്ചാം അധ്യായം പതിനൊന്നാമത് വാക്യം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ദൈവത്തിൻ്റെ വചനം ദൈവം അയക്കുന്നതാണ്. അത് അയച്ച കാര്യം സാധിപ്പിക്കാതെ അത് മടങ്ങിപ്പോകുകയില്ല. നമ്മുടെ ഓരോരുത്തരുടെയും വിഷയങ്ങളുടെ മുമ്പിൽ ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കരുതലിൻ്റെ നടുവിൽ കരുതൽ ആവശ്യമായ ഇടത്ത് കരുതലിൻ്റെ വചനമായി ഇറങ്ങും. രോഗശാന്തി ആവശ്യമായ ഇടത്ത് രോഗശാന്തിയുടെ വചനമായിട്ട് ഇറങ്ങും. അപ്പം നമ്മുടെ വിവിധങ്ങളായ വിഷയങ്ങളുടെ മുമ്പിൽ വചനം തൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ അയച്ച കാര്യം സാധിപ്പിക്കാതെ അത് മടങ്ങിപ്പോകുകയില്ല എന്ന് ബൈബിൾ നമ്മെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ഒന്നുകൂടെ ഇറങ്ങി പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത് ആത്മീക ഭൗതിക മേഖലകൾക്കകത്ത് വിടുതൽ നൽകുന്നതാണ് ദൈവത്തിൻ്റെ വചനം. യേശുവിൻ്റെ മുമ്പിൽ പരീക്ഷണ ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ പരീക്ഷണവുമായി വന്ന പിശാച് പരാജയപ്പെടുന്നത് യേശുവിൽ നിന്ന് പുറപ്പെടുന്ന ദൈവത്തിൻ്റെ വചനം കേട്ടിട്ടാണ്, അല്ലേ? അവിടെ വെളിപ്പെട്ട ദൈവത്തിൻ്റെ ശക്തിയും വചനവും കൂടി ഒരുമിച്ച് വെളിപ്പെട്ടപ്പോൾ പൈശാചിക മണ്ഡലത്തിന് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ ആശ്രയിച്ചാൽ അത് നമ്മളെ വിടുതലിലേക്ക് നടത്തും, അത് നമ്മെ നന്മയിലേക്ക് നടത്തും, അത് നമ്മെ അനുഗ്രഹത്തിലേക്ക് നടത്തും. അതാണ് ഇവിടെ പറയുന്നത്, ദൈവത്തിൻ്റെ വചനത്തിൽ ഞാൻ ആശ്രയിക്കുന്നത് കൊണ്ട് എന്നെ നിന്ദിക്കുന്നവരോട് ഉത്തരം പറയുവാൻ ഞാൻ പ്രാപ്തനായിട്ട് മാറും. നമ്മളെ നിന്ദിക്കുന്ന പല വിഷയങ്ങളുണ്ടായിരിക്കും, അല്ലേ? എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ ആശ്രയിച്ചാൽ അവരുടെ മുൻപിൽ നമ്മളെ പ്രാപ്തിയോടെ നിർത്തുന്ന ഒരു ദൈവം ഉണ്ട് എന്ന് പറഞ്ഞാൽ അർത്ഥം അവരുടെ മുമ്പിൽ തല ഉയർത്തി നിർത്തുവാൻ കഴിയുന്ന ഒരു ദൈവമാണ്. നമ്മളെ പ്രാപ്തനാക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. അതാണ് പൗലോസ് പറഞ്ഞത്, ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ തക്കവണ്ണം ഭോഷത്വമായതിനെ ദൈവം തിരഞ്ഞെടുക്കുവാൻ തക്കവണ്ണം നമ്മളെ പ്രാപ്തനാക്കിയതാണ്. കൊള്ളരുതായ്മയും ഇല്ലെങ്കിൽ പാപിയും പ്രൈസലോ നശിച്ചു പോകേണ്ടിയിരുന്ന നമ്മെ, അല്ല സ്തോത്രം, ദൈവം പ്രാപ്തനാക്കിയത് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ ആശ്രയിച്ചത് കൊണ്ടാണ്. സ്തോത്രം. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ ആശ്രയിച്ചാൽ നമ്മളെ പ്രാപ്തനാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. അതിനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനാണ് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടിയും മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.